പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.
Pandalam rotary ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. റോട്ടറി ക്ലബിന്റെ മുപ്പത്തിയാറാമത് പ്രസിഡന്റായി ശ്രീകുമാർ ഇ എസ് സ്ഥാനമേറ്റു. Rotary district chairman advocate K G Rajeev സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബിന്റെ ഒരു ഗ്ലോബൽ ഗ്രാന്റ് പ്രോജക്ടിന്റെ ഭാഗമായി നിർധനരായ ഇരുപത്തിയഞ്ച് വനിതകൾക്ക് ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ നൽകുന്ന പദ്ധതി നടപ്പാക്കി വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാൻ, ചലച്ചിത്ര സംവിധായകൻ രാകേഷ് കൃഷ്ണൻ, കർഷകരായ പ്രകാശ് പ്ലാവിളയിൽ, ചന്ദ്രൻ ഉണ്ണിത്താൻ എന്നിവരെ ആദരിച്ചു.
പ്രായമാവാതെ നടക്കുന്നത് അവർ എല്ലാ ദിവസവും എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി നടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ എവറസ്റ്റും കിളിമഞ്ചാറും കയറി കഴിഞ്ഞപ്പോൾ എനിക്കെന്തെങ്കിലും ചെയ്യണമല്ലോ. അങ്ങനെ ഞാൻ ഏഴ് ഭൂഖണ്ഡങ്ങളിലെ ഉയരം കൂടിയ കൊടുമുടികൾ കയറാൻ വേണ്ടി തീരുമാനിച്ചത്. അത് സെവൻ സമ്മിറ്റ് എന്ന് പറയും. അത് ലോകത്തിൽ തന്നെ അഞ്ഞൂറ് പേരെ ചെയ്തിട്ടുള്ളൂ. ലോകത്തിൽ എഴുന്നൂറ് കോടി ആൾക്കാർ ജീവിച്ചിരിക്കുന്നതിലും കോടിക്കണക്കിന് ആൾക്കാർ മരിച്ചതിലും ഇത്രയും പേരെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് ആഫ്രിക്ക, ഏഷ്യ, എവറസ്റ്റ്. അത് കഴിഞ്ഞ് നോർത്ത് അമേരിക്കയിലെ highest peak Mount Denali, South America highest peak Aconcagua അർജന്റീനയിൽ. അതിനുശേഷം അന്റാർട്ടിക്കയിലെ ഹയസ്റ്റ് പീക്ക് മൗണ്ട് വിൻസൺ, അത് കയറുന്ന ഫസ്റ്റ് മലയാളിയാണ് ഞാൻ. അതിനുശേഷം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതം ചിലിയിലെ ഹയസ്റ്റ് പീക്കാണ് ഓഹോസ് ഡെൽ സലാഡോ. അതിനുശേഷം ഓസ്ട്രേലിയയിലെ ഹയസ്റ്റ് പീക്ക് മൗണ്ട് കോസിയോസ്കോ. അതിനുശേഷം യൂറോപ്പിലെ ഹയസ്റ്റ് പീക്ക് റഷ്യയിലുള്ള മൗണ്ട് എൽബ്രൂസ്. ഇതാണ് സെവൻ സമ്മിറ്റ്സ്. ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. ജീവിതത്തിൽ ഇനിയും ലക്ഷ്യങ്ങൾ മുന്നോട്ട് വേണം. എൻ്റെ മൊത്തം ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ എവറി കൺട്രിയിലെ ഹയസ്റ്റ് പീക്സ് ക്ലൈംബ് ചെയ്യുക എന്നുള്ളതാണ്. ഈ പറയുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ എപ്പോഴും നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് താഴെ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും ഫിനാൻഷ്യലായിട്ടും ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്. ശരിക്കും ആ സ്ട്രഗിൾ ഓവർകം ചെയ്യുന്നതാണ് യഥാർത്ഥ സ്ട്രഗിൾ. അല്ലെ മലയിൽ കയറുന്നതല്ല സ്ട്രഗിളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഞാൻ ഈ ആദ്യത്തെ ആദ്യത്തേതായിട്ട് ഷോപ്പിംഗ് ചെയ്തപ്പോൾ അത് ഫസ്റ്റിൽ പ്രദർശിപ്പിച്ചത് ഇതുപോലുള്ള ഈ ഇതുപോലുള്ള ഇവിടെ പന്തളത്ത് കോളേജിലുള്ള റോട്ടറി ക്ലബ്ബ് വെച്ചാണ് ആദ്യമായിട്ട് ഞാൻ ഷോപ്പിംഗ് പ്രദർശിപ്പിച്ചത്. അന്ന് നമ്മുടെ രാജേഷ് ഉണ്ടായിരുന്നു അന്നവിടെ. പുള്ളിയുടെ നേതൃത്വത്തിലാണ് അന്ന് ആദ്യത്തെ ഷോപ്പിലും പ്രദർശിപ്പിച്ചത്. പിന്നെ ഇത് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇതേ വേദിയിൽ എനിക്ക് ആദരവ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു ഞാൻ ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ജാൻസി വിനീത് ശ്രീനിവാസന് വീട്ടിൽ പോയിരുന്നു.
പുള്ളിയെ കാണാൻ വേണ്ടി. അന്ന് പുള്ളിയുടെ അസിസ്റ്റൻ്റായിട്ട് അങ്ങോട്ട് പോയതാണ്. പക്ഷെ എനിക്ക് ഭാഗ്യമില്ല, എന്നെ കാണാൻ പറ്റിയില്ല. പിന്നെ ഞാൻ പോന്നു. പിന്നെ പിന്നെ ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതേ വീട്ടിൽ പോയി ധ്യാൻ ശ്രീനിവാസൻ പോയി കഥ കഥയും പറയാൻ പറ്റി. പിന്നെ കഥ കേട്ട് പുള്ളി ഓക്കെ ആയിട്ടുണ്ട്.
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി ക്ലബ്ബ് ഈ വർഷം ഒരു നിർധന വനിതയ്ക്ക് വീട് വെച്ച് നൽകുന്ന ഓപ്പോൾ പദ്ധതിക്കായി സാജൻ സൺഷൈനിൽ നിന്ന് അൻപതിനായിരം രൂപയുടെ ചെക്ക് സ്വീകരിച്ചുകൊണ്ട് ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചു.
ഈ വർഷത്തെ റോട്ടറി ക്ലബിൻ്റെ പുതിയൊരു കാഴ്ചപ്പാടിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ് നിർദ്ധരായൊരു ആൾക്കാർക്കൊരു വീട്. അത് ഒരു വർഷത്തിനുള്ളിൽ, അത് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ നടപ്പാക്കും. അതിനുവേണ്ടി ഈ ഇരിക്കുന്ന ഓരോരുത്തരുടെയും സഹകരണം എന്നോടൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിൽ ഏൽപ്പിച്ച ഈ കടമ ഉത്തരവാദിത്തോടുകൂടി നടത്തപ്പെടുന്നതിന് വേണ്ടി എൻ്റെ സഹപ്രവർത്തകർ എൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തോടുകൂടി.
നിർധനരായ നാലു പേർക്ക് ചികിത്സാ ധനസഹായവും കൈമാറി. പന്തളം ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് രഘു പെരുമ്പുളയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. Assistant governor K O John മുഖ്യാതിഥിയായിരുന്നു. Thomas T Varghese, Venugopal, Sajan Sunshine, Rajagopal, Gopinatha Kurup, Rajesh Kurampala, Jyothish Kalarikkal, Raghu Sheeba, Ajaykumar, Ajay Mohan, Santhosh N എന്നിവർ പ്രസംഗിച്ചു. ശ്രീകുമാർ ഇ എസ്, സുരേഷ് ജി, ഹരികുമാർ എന്നിവർ പുതിയ ഭാരവാഹികളായി സ്ഥാനമേറ്റു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.